നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. 2025 ഓഗസ്റ്റ് 30, 31, സെപ്റ്റംബർ 1 ഈ 3 തീയതികളിലെ ദിനഫലങ്ങൾ, രാശിഫലങ്ങളാണ് ഇതിൽ പറയുന്നത്. 12 രാശിക്കാരെ കുറിച്ചും പറയുന്നുണ്ട്. ഒരു ദിവസം നമ്മൾ മിനിമം അറിഞ്ഞിരിക്കേണ്ട ജ്യോതിഷ വിവരങ്ങൾ ഏറ്റവും ചുരുക്കിയാണ് ഇതിൽ പറയുന്നത്. ഇതിൻ്റെ കറക്റ്റ് ടൈമിങ് പറയുകയാണെങ്കിൽ ആഗസ്റ്റ് 30-ന് രാവിലെ 7:53 AM മുതൽ സെപ്റ്റംബർ 1-ന് 7:55 PM വരെ, സന്ധ്യ വരെ ആണ് ഇതിൻ്റെ ഫലങ്ങൾ അനുഭവവേദ്യമാവുന്നത്. പിന്നെ ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതായത് ജ്യോതിഷം പറയുന്നതിന് ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. പണമായിട്ട് ഞങ്ങൾ ചോദിക്കുന്നതിന് പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരത്തെ സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഉള്ള ജ്യോതിഷപരമായ സംശയങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെട്ടാൽ ഞാൻ മറുപടി പറയുന്നതാണ്. ഫോൺ വിളിക്കരുത്, പകരം വാട്സാപ്പിൽ മെസ്സേജ് അയയ്ക്കുക. WhatsApp number 9847291363. ഇവിടെ ബുധൻ 30-ാം തീയതി വൈകിട്ട് 4:44 PM ചിങ്ങം രാശിയിലേക്ക് രാശി മാറുകയാണ്. അപ്പോൾ രവി ബുധയോഗം, നിപുണയോഗം അഥവാ ബുധാദിത്യ യോഗം രൂപീകരിക്കപ്പെടുന്നു. പല രാശികൾക്കും പുതുതായിട്ട് ഗുണാധിക്യം വരുന്നുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നമുക്ക് നോക്കാം. പിന്നെ ചന്ദ്രൻ ഇവിടെ വൃശ്ചികം രാശിയിൽ നീചരാശിയിൽ നിൽക്കുകയാണ്. വീടുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊന്നും തന്നെ ഇന്ന് തുടങ്ങി വെക്കരുത്. നേരത്തെ തുടങ്ങിയത് കണ്ടിന്യൂ ചെയ്യാം. പക്ഷേ വീടിന് ലോൺ എടുക്കുക, അതുപോലെ വീട് കെട്ടിത്തുടങ്ങുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മാറ്റിവെക്കുക. കാരണം ചന്ദ്രൻ വൃശ്ചിക രാശിയിൽ നീച രാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ വീടുമായിട്ട് പ്രധാനപ്പെട്ട ബന്ധമുള്ളത് ചന്ദ്രനാണ്. അവിടെ അത് ഇവിടെ നീചരാശിയിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാ രാശിക്കാരും. ആദ്യം മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ പാദം. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ചന്ദ്രൻ ഇവിടെ അഷ്ടമത്തിൽ നിൽക്കുകയാണ്. ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക ഈ ദിവസങ്ങളിൽ.
അതുപോലെ ശനിയാഴ്ച ശനിക്ക്, ശിവന്, അയ്യപ്പന് വഴിപാടുകൾ നടത്തുക. പിന്നെ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവ് കാണുന്നു. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റം ഉണ്ടാവും. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിൽ ചെറിയ സാധ്യത. കലാസാഹിത്യ രംഗത്ത് ഉയർച്ച. മേടം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി ഇടവം രാശി, കാർത്തിക അവസാന 3 പാദം, രോഹിണി മകയിരം ആദ്യ 2 പാദം. ഇടവം രാശിക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിട്ട് ഗ്രഹങ്ങളൊന്നുമില്ല. അവർക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. ഇവിടെ ചന്ദ്രൻ, ശുക്രൻ, വ്യാഴം അനുകൂലമാണ്, ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. അപ്പോൾ ബന്ധങ്ങൾ ഊഷ്മളമാവും, സുദൃഢമാവും. മാത്രമല്ല സമൂഹത്തിലെ ഉന്നതരുമായിട്ട് നിങ്ങൾക്ക് സൗഹൃദം പങ്കിടാൻ പറ്റും. അതുവഴി നേട്ടം ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിലും ഉണ്ടാവും. പൊതുവെ ഇവർക്ക് ഗുണാധിക്യമാണ്. സർവകാര്യ വിജയം. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്താണ് ശനി നിൽക്കുന്നത്. അപ്പോൾ സർവകാര്യ വിജയം, സാങ്കേതിക രംഗത്ത് വിസ്മയങ്ങൾ സൃഷ്ടിക്കാൻ അവസരം കിട്ടും. ദൈവാധീനമുണ്ട്. ധനവരവ് വിവിധ സ്രോതസ്സിൽ നിന്നുണ്ടാവും. അതുപോലെ തന്നെ കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. ഭൗതിക സുഖങ്ങൾ ഉണ്ടാവും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. മിഥുനം രാശി, മകയിരം അവസാന 2 പാദം, തിരുവാതിര പുണർതം ആദ്യ 3 പാദം. മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ്. എങ്കിലും വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ, അതുപോലെ തന്നെ ശനിയാഴ്ച ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ അനുഭവവേദ്യമാവും. കലാസാഹിത്യ രംഗത്ത് ഉയർച്ചയുണ്ടാവും. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. പൊതുവെ മിഥുനം രാശിക്ക് ഗുണാധിക്യമാണ്. ഇനി കർക്കിടകം രാശി, പുണർതം അവസാന പാദം, പൂയ ആയില്യം. കർക്കിടകം രാശിക്ക് കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് വരികയാണ്. കാരണം ഇപ്പോൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് രണ്ടേ രണ്ട് ഗ്രഹങ്ങൾ മാത്രമേ ഉള്ളൂ. അതിലൊന്ന് വ്യാഴമാണ്. ശുഭഗ്രഹമായതുകൊണ്ട് വലിയ ദോഷമൊന്നും വരത്തില്ല. എങ്കിലും ഇവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക വ്യാഴാഴ്ച.
സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ എല്ലാ ദിവസവും ദർശനം നടത്തുക. ഇവർക്ക് 3 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. ബാക്കി 4 ഗ്രഹങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് വരുന്നു. ബുധൻ ഇവിടെ അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. രണ്ടാം ഭാവത്തിൽ ജന്മത്തിൽ നിന്ന് മാറി. അപ്പോൾ അത് വന്നപ്പോഴത്തേക്ക് ആകെ മൊത്തം ടോട്ടൽ ഗുണാധിക്യം നേടുന്ന ഒരു അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ് കർക്കിടകം രാശി. ഇവിടെ ഇപ്പോൾ ഞങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം പറയുന്നു. കൃഷിയിലും റിയൽ എസ്റ്റേറ്റിലും നേട്ടമുണ്ടാവും. നിയമപരമായ പ്രശ്നങ്ങളിൽ അനുകൂലമായ മാറ്റമുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവുണ്ടാവും. കർക്കിടകം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും താമസിയാതെ അത് നല്ല കാലത്തിലേക്ക് വഴിമാറുന്ന ഒരു കാലഘട്ടം വരാൻ പോവുകയാണ്. ഇനി ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യപാദം. ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ആഴ്ചയിൽ 7 ദിവസവും ദർശനം നടത്തുക. വെള്ളിയാഴ്ച ഗണപതി ക്ഷേത്രത്തിൽ, ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ, ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. എങ്കിലും ഇവർക്ക് ഗുണദോഷ സമ്മിശ്രം എന്ന് പറയാം. കാരണം 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വ്യാഴം നിൽക്കുന്നു. ഭൗതിക സുഖങ്ങൾ, വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ് ഉണ്ടാവും. കാരണം ശുക്രനും അനുകൂലമാണ്. കലാസാഹിത്യ രംഗത്ത് ശരി നേട്ടമൊക്കെ ഉണ്ടാവും. പൊതുവെ ചിങ്ങം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണെങ്കിലും അല്പം ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ്. ഇനി കന്നിരാശി, ഉത്രം അവസാന 3 പാദം, അത്തം ചിത്തിര ആദ്യ 2 പാദം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ബുധൻ ഇവിടെ പ്രതികൂലമായിട്ട് വരുന്നു. സൂര്യനും പ്രതികൂലമാണ്. അപ്പോൾ ഈ ദിവസങ്ങളിൽ തൊഴിൽപരമായ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിയമപരമായ പ്രശ്നങ്ങളും പ്രതീക്ഷിക്കുക. കാരണം ചൊവ്വയും പ്രതികൂലമാണ്. ശാരീരിക മാനസിക അസ്വസ്ഥതകൾ ഉണ്ടാവാം. കാരണം ചൊവ്വ ഇവിടെ ജന്മത്ത് നിൽക്കുകയാണ്. വാഹനങ്ങൾ ഓടിക്കുമ്പോൾ ശ്രദ്ധിക്കുക. ശനിയാഴ്ച ശിവക്ഷേത്രത്തിൽ അതുപോലെ അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിലും ബുധനാഴ്ച ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലും വഴിപാടുകൾ നടത്തുക. എങ്കിൽ ഇവർക്ക് ചന്ദ്രൻ അനുകൂലമാണ്, ശുക്രൻ അനുകൂലമാണ്, രാഹു കേതു ഒക്കെ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ വിവിധ സ്രോതസ്സിൽ നിന്നൊക്കെ ധനവരവ് പ്രതീക്ഷിക്കാം. 4 ഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടാണെങ്കിലും അത്യാവശ്യം അല്പം പ്രശ്നങ്ങളൊക്കെ ഉള്ള ദിവസങ്ങളാണ്. കഴിവതും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ മറ്റ് ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കുന്നതാണ് ഉചിതം. എങ്കിലും ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ സാധ്യത കാണുന്നുണ്ട്. കലാസാഹിത്യ രംഗത്തും ഉയർച്ച, നേട്ടം ഇവ പ്രതീക്ഷിക്കാം. കന്നിരാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നങ്ങളുള്ള ദിവസങ്ങളാണ്. കാരണം 3 പാപഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. അതിനോടൊപ്പം ബുധനും പ്രതികൂലമായിട്ട് വന്നിട്ടുണ്ട്. ഇനി തുലാം രാശി. ചിത്തിര അവസാന 2 പാദം, ചോതി വിശാഖം ആദ്യ 3 പാദം. ഈ തുലാം രാശിക്ക് ഇവിടെ ബുധൻ അനുകൂലമായിട്ട് വരുന്നു. 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് രവി ബുധയോഗം രൂപീകരിക്കപ്പെടുകയാണ്. അപ്പോൾ തൊഴിൽ ലാഭം, തൊഴിൽ രംഗത്ത് അസാമാന്യമായിട്ടുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പിതൃഗുണം, സന്താന നേട്ടം, പൂർവിക സ്വത്ത് ലഭിക്കാം. ദൈവാധീനം കാണുന്നു. ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ ശനി അനുകൂലമായതിനാൽ ഇവിടെ ഇവർക്ക് ഏർപ്പെടുന്ന മിക്കവാറും എല്ലാ കാര്യങ്ങളിലും ഒരു വിജയസാധ്യത കാണുന്നു. സാങ്കേതിക മികവുകൊണ്ട് നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഭാഗ്യപരീക്ഷണങ്ങളിൽ സാധ്യതയുണ്ട്. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ലക്ഷ്മി കടാക്ഷം ഉണ്ടാവാൻ വെള്ളിയാഴ്ച ലക്ഷ്മി ദേവിയെ വണങ്ങുക. ലക്ഷ്മി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. പൊതുവെ തുലാം രാശിക്ക് ഗുണാധിക്യമാണ് കാണുന്നത്. പ്രത്യേകിച്ച് തൊഴിൽ മേഖലയിൽ അത്യധികം ഗുണാധിക്യം പ്രതീക്ഷിക്കാം ഈ ചിങ്ങമാസം മുഴുവൻ, ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം. കാരണം സൂര്യനും ബുധനും ഒരുമിച്ച് 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് നിൽക്കുന്നു.
പൊതുവെ തുലാം രാശിക്ക് ഗുണാധിക്യമാണ്. ഇനി വൃശ്ചികം രാശി. വൃശ്ചികം രാശി എന്ന് പറയുമ്പോൾ വിശാഖം അവസാന പാദം, അനിഴം തൃക്കേട്ട. വൃശ്ചികം രാശിക്ക് കുറച്ച് കാലത്തിന് ശേഷം ഇപ്പോൾ ഗുണാധിക്യം ഉള്ള 3 ദിവസങ്ങളാണ് വരുന്നത്. 3 വർക്കിംഗ് ഡേയ്സ് ഗുണാധിക്യമുള്ളതായിട്ട് കാണുന്നു. 5 ഗ്രഹങ്ങൾ ഇവർക്ക് ഡയറക്റ്റായിട്ട് അനുകൂലമാണ്. വ്യാഴം മാത്രമാണ് ഡയറക്റ്റായിട്ട് പ്രതികൂലമായിരിക്കുന്നത്. വ്യാഴാഴ്ച നമ്മൾ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള നേട്ടം, അതാണ് പ്രധാനമായിട്ട് ഞങ്ങൾ പറയുന്നത്. രവി ബുധയോഗം വന്നിരിക്കുന്നു കർമ്മഭാവത്തിൽ. അപ്പോൾ തൊഴിൽ രംഗത്ത് തിരക്ക് പിടിച്ച ഒരവസ്ഥയുണ്ടാവും, എങ്കിലും അത് നേട്ടത്തിലേക്ക് കലാശിക്കും. അതുപോലെ തന്നെ 11-ാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് ചൊവ്വ. അപ്പോൾ കൃഷി, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നേട്ടമുണ്ടാവും. നിയമപരമായ കാര്യങ്ങളിൽ അനുകൂലമായിട്ടുള്ള മാറ്റം വരും. അതുപോലെ തന്നെ പൊതുരംഗത്ത് ഉയർച്ചയുണ്ടാവും. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും ഉയർച്ചയുണ്ടാവും. വിദ്യാഭ്യാസ രംഗത്തും നേട്ടമുണ്ടാവും. പിതൃഗുണം, സന്താന നേട്ടം. ഇവർക്ക് പൊതുവെ ഗുണാധിക്യമുള്ള ദിവസങ്ങളാണ് ഈ 3 വർക്കിംഗ് ഡേയ്സ്. ഇനി ധനുരാശി. മൂലം പൂരാട ഉത്രാടം അവസാന പാദം. ധനുരാശിക്കും ഗുണാധിക്യമാണ് കാണുന്നത്. എങ്കിലും ചന്ദ്രൻ ഇവിടെ നഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. കഴിവതും സാമ്പത്തിക ഇടപാടുകളൊക്കെ മറ്റ് ദിവസങ്ങളിലേക്ക് മാറ്റിവെക്കുക. ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ശനിയാഴ്ച വ്രതമെടുത്ത് ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. ഭൗതിക സുഖങ്ങൾ, അതുപോലെ തന്നെ സുഹൃത്ത് ബന്ധങ്ങൾ ഊഷ്മളമാവും. പുതിയ സുഹൃത്തുക്കളെ കിട്ടാം പല രംഗങ്ങളിൽ. പിന്നെ ഭാഗ്യപരീക്ഷണങ്ങളിലും സാധ്യതയുണ്ട്. ഇനി മകരം രാശി. ഉത്രാടം അവസാന 3 പാദം, തിരുവോണം അവിട്ടം ആദ്യ 2 പാദം. മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമെങ്കിലും ഇവിടെ സൂര്യൻ പ്രതികൂലമാണ്, വ്യാഴം പ്രതികൂലമാണ്. അപ്പോൾ തൊഴിൽപരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ നമ്മൾ ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഞായറാഴ്ച ശിവക്ഷേത്രത്തിൽ, വ്യാഴാഴ്ച മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. വെള്ളിയാഴ്ച ഗണപതിക്ക് അല്ലെങ്കിൽ ചാമുണ്ഡി ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. ഇവർക്ക് ശനി അനുകൂലമാണ്. ഇപ്പോൾ ബുധനും അനുകൂലമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ബൗദ്ധിക രംഗങ്ങളിൽ നേട്ടമുണ്ടാവും. ശനി അനുകൂലമായതിനാൽ സർവകാര്യ വിജയം പ്രതീക്ഷിക്കാം, ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്നാൽ. അതുപോലെ സാങ്കേതിക മികവ് കൊണ്ട് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. പൊതുവെ മകരം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ഇനി കുംഭം രാശി, അവിട്ടം അവസാന 2 പാദം, ചതയം പൂരുട്ടാതി ആദ്യ 3 പാദം. കുംഭം രാശിക്ക് അത്ര നല്ല ദിവസങ്ങളല്ല. ഇവർക്ക് വ്യാഴം, ചന്ദ്രൻ ഇവ മാത്രമാണ് ഡയറക്റ്റായിട്ട് അനുകൂലമായിട്ടുള്ളത്. പ്രണയ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാവും, ഭൗതിക സുഖങ്ങൾ. എങ്കിലും 3 പാപഗ്രഹങ്ങൾ ഡയറക്റ്റായിട്ട് പ്രതികൂലമാണ്. സർപ്പം അഥവാ രാഹു ജന്മത്ത് നിൽക്കുന്നു. അപ്പോൾ നമ്മൾ സർപ്പ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക 7 ദിവസവും. ശനിയാഴ്ച വ്രതമെടുത്ത് ഇവർ ശിവന്, അയ്യപ്പന്, ശനിക്ക് വഴിപാടുകൾ നടത്തുക. ചൊവ്വാഴ്ച മുരുകക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തുക. അഷ്ടമത്തിലാണ് ചൊവ്വ. അപ്പോൾ വാഹനം ഓടിക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കുക. പൊതുവെ കുംഭൻ രാശിക്ക് ഗുണദോഷ സമ്മിശ്രത്തിൽ തന്നെ അല്പം പ്രശ്നമുള്ള ദിവസങ്ങളാണ്. ഇനി മീനം രാശി, പൂരിട്ടാതി അവസാന പാദം, ഉത്തരട്ടാതി രേവതി. മീനം രാശിക്ക് ഗുണദോഷ സമ്മിശ്രമാണ്. ശനി, ചൊവ്വ, സർപ്പം ഇത് മൂന്നും പാപഗ്രഹങ്ങൾ ഇവർക്ക് പ്രതികൂലമാണ്. അപ്പോൾ ഞായറാഴ്ച അതുപോലെ തന്നെ എല്ലാ ദിവസവും ഇവർക്ക് സർപ്പപ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. ചൊവ്വാഴ്ച മുരുകന്, അതുപോലെ ശനിയാഴ്ച വ്രതമെടുത്ത്, കാരണം ജന്മശനിയാണ്. അപ്പോൾ വ്രതമെടുത്ത് ഇവർ ശനിക്ക്, അയ്യപ്പന്, ശിവന് വഴിപാടുകൾ നടത്തുക. ഇവർക്ക് തൊഴിൽപരമായിട്ട് നേട്ടമുണ്ടാവും. തൊഴിൽ രംഗത്തെ ശത്രുക്കളൊക്കെ ഒന്നുകിൽ മിത്രങ്ങളാവുകയോ അല്ലെങ്കിൽ നിഷ്പ്രഭരാവുകയോ ചെയ്യും. ആറാം ഭാവത്തിൽ രവി ബുധയോഗം നിൽക്കുകയാണ്, അതുകൊണ്ടാണ് അത് പറഞ്ഞത്.
ചിങ്ങമാസം മുഴുവൻ ഇവർക്ക് തൊഴിൽ ലാഭം, പിതൃഗുണം, സന്താന നേട്ടം ഇവ പ്രതീക്ഷിക്കാം. കലാസാഹിത്യ രംഗത്തും ബൗദ്ധിക രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഉയർച്ചയുണ്ടാവും. പൊതുവെ എല്ലാവരും ഈശ്വരനുമായിട്ട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ എന്ത് ദോഷാധിക്യം ഉണ്ടെങ്കിൽ നമുക്കത് ഗുണാധിക്യമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി ഭാഗ്യ നമ്പറുകൾ പറയാം. 30/8/2025 2 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 3, 8, 9, 5, 0 ഇവയും ഭാഗ്യസംഖ്യകളാണ്. 31/8/2025 3 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 4, 1, 8, 9, 2 ഇവയും ഭാഗ്യസംഖ്യകളാണ്. സെപ്റ്റംബർ 1 2025 1 ഏറ്റവും വലിയ ഭാഗ്യസംഖ്യ. 9, 8, 2, 5, 0 ഇവയും ഭാഗ്യസംഖ്യകളാണ്. ഇനി ബ്രഹ്മമുഹൂർത്തം നോക്കാം. ആഗസ്റ്റ് 30, 31, സെപ്റ്റംബർ 1 തീയതികളിൽ ബ്രഹ്മമുഹൂർത്തം രാവിലെ 4:44 AM മുതൽ രാവിലെ 5:32 AM വരെയാണ് ബ്രഹ്മമുഹൂർത്തം ആഗസ്റ്റ് 30, 31, സെപ്റ്റംബർ 1 തീയതികളിൽ. ഇനി അഭിജിത്ത് മുഹൂർത്തം നോക്കാം. ഈ 3 ദിവസവും ഉച്ചയ്ക്ക് 12:02 PM മുതൽ ഉച്ചയ്ക്ക് 12:51 PM വരെയാണ് അഭിജിത്ത് മുഹൂർത്തം ഈ 3 ദിവസങ്ങളിലും. ഇനി രാഹുകാലം നോക്കാം. 30-ാം തീയതി രാവിലെ 9:24 AM മുതൽ രാവിലെ 10:55 AM വരെയാണ് 30-ാം തീയതി, ആഗസ്റ്റ് 30-ാം തീയതി രാഹുകാലം. 31-ാം തീയതി വൈകിട്ട് 5:02 PM മുതൽ വൈകിട്ട് 6:33 PM വരെ ആണ് രാഹുകാലം 31-ാം തീയതി. സെപ്റ്റംബർ 1-ാം തീയതി രാഹുകാലം രാവിലെ 7:52 AM മുതൽ രാവിലെ 9:23 AM വരെയാണ് സെപ്റ്റംബർ 1-ാം തീയതി രാഹുകാലം. രാഹുകാലത്ത് പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക, അതുപോലെ യാത്രകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ അഭിജിത്ത് മുഹൂർത്തത്തിലും ബ്രഹ്മമുഹൂർത്തത്തിലും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബ്രഹ്മമുഹൂർത്തത്തിൽ പ്രാർത്ഥനകൾക്ക് പ്രാധാന്യം നൽകുക. ഇനി ഭാഗ്യ നിറങ്ങൾ നോക്കാം. 30-ാം തീയതി ശനിയാഴ്ച കറുപ്പ് അല്ലെങ്കിൽ നീല, 31-ാം തീയതി ഞായറാഴ്ച ചുവപ്പ്, സെപ്റ്റംബർ 1 തിങ്കളാഴ്ച നീല അല്ലെങ്കിൽ വെള്ള അല്ലെങ്കിൽ ഇവയുടെ ഇളം നിറങ്ങൾ. കഴിവതും ഇളം നിറങ്ങൾ സെലക്ട് ചെയ്യുന്നതാണ് നല്ലത്. ഇവയുടെ ഇളം നിറങ്ങൾ അല്ലെങ്കിൽ ഈ നിറങ്ങൾ ഡിസൈനായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ ഭാഗ്യവർദ്ധനവ് ഉണ്ടാകുന്നതാണ്. വെളിച്ചം ചാനലിന്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത സൗഭാഗ്യങ്ങൾ ഇവ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.